മണിപ്പുർ കലാപത്തെ തുടർന്ന് എല്ലാം നഷ്ടപ്പെട്ട കുട്ടികളുടെ പുനരധിവാസമാണ് പഠനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. വിവിധ സംസ്ഥാന ബാലാവകാശ കമ്മീഷനുകളിൽ നിന്നുമുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്തി വേണം പ്രത്യേക സമിതിക്ക് രൂപം നൽകാൻ. മണിപ്പൂർ സർക്കാരിന്റെ സാമൂഹ്യക്ഷേമ വകുപ്പ് പുറത്തിറക്കിയ കണക്കുകൾ പ്രകാരം 12,694 കുടിയിറക്കപ്പെട്ട കുട്ടികൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലുണ്ട്. വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമാണെന്നും അതില്ലാതെ ഒരു രാജ്യത്തിനും നിലനിൽക്കാനാകില്ലെന്നും സർക്കാരും സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക രംഗങ്ങളിലെ പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. 1989-ൽ കുട്ടികളുടെ അവകാശ ഉടമ്പടിക്ക് ഐക്യരാഷ്ട്രസഭ രൂപം നൽകിയത് പ്രകാരം സുരക്ഷിത ബാല്യത്തിന് ഓരോ രാജ്യവും ഉറപ്പുവരുത്തേണ്ട അവകാശങ്ങളെക്കുറിച്ച് സാർവലൗകിക അവകാശ ഉടമ്പടി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് ലോകത്തെ പല ഭാഗത്തിലെയും കുട്ടികൾക്ക് സന്തോഷകരമായ ബാല്യം ആസ്വദിക്കാൻ സാധിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മണിപ്പുർ കലാപത്തെ തുടർന്ന് കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠനം നടത്താൻ ദേശീയ ബാലാവകാശ കമ്മീഷന് കത്തയച്ചതെന്ന് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഭാരവാഹികൾ അറിയിച്ചു. News desk, Jaihind News.